ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ, ഇന്നത്തെ ടോപ്പിക്ക് ദേഷ്യത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ പ്രണയിക്കുന്നവർ ദേഷ്യം എന്താണ്, പ്രണയിക്കുന്ന ആൾക്കാർക്കും ദേഷ്യം വരാം, അല്ലാത്തവർക്കും ദേഷ്യം വരാം, മൊത്തത്തിൽ എല്ലാവർക്കും ദേഷ്യം വരാം. അപ്പോൾ ഈ ഒരു ടോപ്പിക് ഇടാൻ കാരണം എന്നോട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ദേഷ്യത്തെക്കുറിച്ച് ഒരു വീഡിയോ ഇടുമോ ചോദിച്ചിട്ടാണ് എനിക്ക് വന്നത്. അപ്പോൾ അതിനെപ്പറ്റി അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ദേഷ്യം, അല്ലേ? ദേഷ്യം വരുമ്പോൾ നമുക്ക് എന്ത് എന്ത് എന്താണ് സംഭവിക്കുക? നെഞ്ചൊക്കെ പടപടാന്ന് ഇടിക്കും, അല്ലേ? നിങ്ങൾക്കെല്ലാം ഉണ്ടാകുന്നതാണ്, എനിക്കൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഞാനിങ്ങനെ കണ്ടും കേട്ടും വായിച്ചുമൊക്കെ ഒത്തിരി ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ ദേഷ്യത്തിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്ക് എന്താണ് ദേഷ്യം, നിങ്ങൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ, നമ്മളൊരാളോട് അവർ കയർത്ത് വരുമ്പോൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ എന്തൊക്കെ ഉണ്ടാവും, അപ്പം അത് കുറയ്ക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പ്രണയിക്കുന്ന ആളുകളായാലും ശരി, പ്രണയിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സ്നേ ഭാര്യ ഭർത്താവ് മാത്രമല്ല, നമ്മളിപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരെ നമ്മൾ സ്നേഹിക്കുമല്ലോ, സുഹൃത്തുക്കളെ ആയാലും ഒരു പ്രണയം പോലെ തന്നെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്, അല്ലേ? അപ്പം അതിനെപ്പറ്റിയാണ്. ഒരാളെ നിങ്ങൾ പ്രണയിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളിൽ പുതിയൊരു അസൂയ വളർന്നു തുടങ്ങും. അസൂയ തീർത്തും അസംബന്ധമായ കാര്യമാണെങ്കിലും അസൂയ കൂടി അസൂയ കൂടി ഉൾപ്പെടുന്ന ഒരു പാക്കേജാണ് പ്രണയം. അസൂയ കൂടിയിട്ട് അതൊരു പാക്കേജായി മാ പ്രണയം പാക്കേജായി മാറും, അല്ലേ? മോശം ആളുകളോട് വാദിക്കുന്നതും പ്രതികരിക്കുന്നതും നിർത്തുക. കഴിയുമെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കുക. അതായത് മോശം ആളുകളോട് നമ്മൾ കയർത്ത് സംസാരിക്കുന്നതും വാദിക്കുന്നതും ഒക്കെ പ്രതികരിക്കുന്നതും ഒക്കെ ഒന്ന് നിർത്ത്, സ്റ്റോപ്പ് ചെയ്യുക. നമ്മൾ ദേഷ്യം വരുമ്പോൾ പടംപടാന്ന് നമുക്ക് ദേഷ്യം വരുമ്പോൾ അതൊക്കെ ഒന്ന് നിർത്തുക. കഴിയുമെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ ദേഷ്യം തടഞ്ഞു നിർത്താനുള്ള കുറച്ച് പ്രതിവിധികൾ. പിന്നെ അവരിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്നൊരു മറുപടി വേണമെങ്കിൽ അവരോട് വാദിച്ച് എന്താണ് ദേഷ്യപ്പെടുത്തുക. എന്താണ് പെട്ടെന്നൊരു മറുപടി വേണമെങ്കിൽ അവരോട് വാദിച്ച് ദേഷ്യപ്പെടുത്തുക, അല്ലെങ്കിൽ കൃത്യമായ മറുപടി ലഭിക്കും, അല്ലേ? ചിലപ്പോഴത് അനുകൂലമായ മറുപടിയായിരിക്കാം. നമ്മൾ അവരോട് വാദിച്ച് എന്താണ് പെട്ടെന്നൊരു അവരുടെ നിന്ന് മറുപടിയൊക്കെ വേണമെന്ന് ഒക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അവരോട് നമ്മൾ ദേഷ്യപ്പെട്ട് വാദിച്ച് കൃത്യമായ മറുപടി അതിന് ലഭിക്കും. ചിലപ്പോഴത് എന്തായിരിക്കും, അനുകൂലമായ മറുപടിയായിരിക്കും. ചിലപ്പോൾ അത് ഓപ്പോസിറ്റായിട്ടുള്ള ഒരു മറുപടിയായിരിക്കും.
പിന്നെന്താ, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു ചെറിയ സന്ദേശം പോലും നിങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു ചെറിയ സന്ദേശം പോലും നിങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാക്കും. അതുപോലെ തന്നെ എന്താണ്, ജീവിതത്തിൽ സ്വാഭാവികമായ ഒരു കാര്യമാണ് ചില സുഹൃത്തുക്കൾ എല്ലാ കാലത്തേക്കും ഉള്ളതല്ല എന്നത്, അല്ലേ? നമ്മൾ ജീവിതത്തിൽ സ്വാഭാവികമായ ഒരു കാര്യമാണ്. എന്താണ്, നമ്മൾ വിചാരിക്കും എല്ലാ കാലത്തും നമ്മളുടെ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ടാവുമെന്ന്. പക്ഷെ ചില സുഹൃത്തുക്കൾ എല്ലാ കാലത്തേക്കും ഉള്ളതല്ല എന്നത് എന്താണ് നമ്മൾ എന്താണ് പിന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ മറ്റുള്ളവരുമായി വളരെ ആഴത്തിൽ സംസാരിച്ചാൽ മാത്രമേ അവരെക്കുറിച്ച് എന്തെങ്കിലും അറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ, അല്ലേ? നമ്മളിപ്പോൾ റോട്ടിൽ കൂടി നടന്നു പോകുമ്പോൾ തന്നെ ഒരാളെയും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടും, അങ്ങനെ ഇതാവും. പക്ഷേ അവരുമായിട്ട് നല്ല എന്താ പറയുക, ആഴത്തിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ അങ്ങനെയാണ്. ചില ചിലവരെയൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം കാണും, പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കും. പക്ഷെ അവരെക്കുറിച്ച് ആഴത്തിൽ സംസാരിച്ചാൽ മാത്രമേ അവരെക്കുറിച്ച് എന്തെങ്കിലും അറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ, അല്ലേ? അത് ശരിക്കും വാസ്തവമാണ്, അല്ലേ? നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടാൽ പോരാ, അവരുടെ ആഴത്തിലുള്ള സംസാരമൊക്കെ നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ അവരെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. നിങ്ങളെ മറ്റൊരാൾ വേദനിപ്പിച്ചതിൻ്റെ കാരണവും സാഹചര്യവും മനസ്സിലാക്കി അയോ അയാളോട് അല്ലെങ്കിൽ അവരോട് നിങ്ങൾ പ്രതികരിക്കാം. അല്ല, നിങ്ങൾ എന്താ പറയുക, പ്രതികാരം ചെയ്യാതിരുന്നാൽ നിങ്ങൾ പൂർണ്ണ പക്വതയിലെത്തി എന്നാണ് അർത്ഥം. നമ്മൾ പലപ്പോഴും നമ്മൾ അവരും ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ അങ്ങോട്ട് തിരിച്ച് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. പക്ഷേ നമ്മൾ പൂർണ്ണ ഒരു പക്വതയിലെത്തുന്നത് നിങ്ങളെ മറ്റൊരാൾ വേദനിപ്പിച്ചതിൻ്റെ കാരണം കാരണവും സാഹചര്യവും മനസ്സിലാക്കി അവരോട് നിങ്ങൾ പ്രതികാരം ചെയ്യാതിരുന്നാൽ നിങ്ങൾ പൂർണ്ണ പക്വതയിലെത്തി എന്നാണ് അർത്ഥം. എനിക്ക് ആരോ വന്നു. പിന്നെ നിങ്ങളെ ഒരു പെൺകുട്ടി നിങ്ങൾ നിങ്ങളെ ഒരു പെൺകുട്ടി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൾ തന്നെയായിരിക്കും നിങ്ങളെ ഏറ്റവും ശല്യപ്പെടുത്തുന്ന വ്യക്തിയും, അല്ലേ? ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ അങ്ങനെയാണ്, അല്ലേ? നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാകുന്നത് തന്നെ നമ്മൾ തന്നെയാണ്, അല്ലേ? അപ്പോൾ ഒരു സ്നേഹിക്കുന്ന ഒരു നിങ്ങളെ ഒരു പെൺകുട്ടി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൾ തന്നെയായിരിക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ ശല്യപ്പെടുത്തുന്ന വ്യക്തിയും. അതുപോലെ തന്നെ എന്താണ്, ഒരു വ്യക്തിയോട് നിങ്ങൾ കയർത്ത് സംസാരിച്ചാൽ എന്തിൻ്റെ പേരിലായാലും അത് നിങ്ങളെ തന്നെ അസ്വസ്ഥയാക്കും. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക.
പിന്നെ അതുപോലെ തന്നെ എന്താണ്, എന്താ പറയുക, കൂടുതൽ വെളിച്ചം നിങ്ങളെ അന്ധനാക്കും അല്ലേ? അങ്ങനെ ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്, കൂടുതൽ വെളിച്ചം നിങ്ങളെ അന്ധനാക്കും, കുറച്ചിരുട്ടും അത്യാവശ്യമാണ് അല്ലേ? കൂടുതൽ വെളിച്ചം നിങ്ങളെ അന്ധനാക്കും, പക്ഷെ കുറച്ച് ഇരുട്ടും അത്യാവശ്യമാണ്. ജീവിതവും അതുപോലെയാണ്. സന്തോഷത്തിൻ്റെ കൂടെ ദുഃഖവും ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം ആസ്വാദകരമാവുകയുള്ളൂ. അത് നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെയാണ് അല്ലേ? നമ്മൾ ഒരുപാട് സന്തോഷം മാത്രം കൊണ്ട് നടന്നിട്ട് കാര്യമില്ല, കുറച്ച് ദുഃഖവും നമുക്ക് ആവശ്യമാണ് അല്ലേ? അങ്ങനെയൊക്കെ നമുക്ക് പലതും നമുക്ക് ഈ ജീവിതത്തിലൂടെ ഈ ദേഷ്യത്തിലൂടെയൊക്കെ നമുക്ക് ഇത് പരിഹരിച്ച് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ദേഷ്യമൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വരും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദേഷ്യമൊക്കെ നിയന്ത്രിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ഉപ ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye, Tata.